നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വിവാദമായ മമ്മൂട്ടിയുടെ പുഴു എന്ന സിനിമ ആ റിലീസ് ചെയ്യുന്ന സമയം ആ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണോ എന്തോ അതിൻ്റെ സംവിധായിക രത്തീന ഒരു ചെറിയ വിവാദത്തിനു കൂടി തിരികൊളുത്തിയിരുന്നു. അവർ അന്ന് പറഞ്ഞത് അവരൊരു മുസ്ലിം ആയതിനാൽ അവർക്ക് എറണാകുളത്ത് താമസിക്കാൻ വീടോ ഫ്ലാറ്റോ ഒന്നും ലഭിക്കുന്നില്ല എന്നായിരുന്നു. എന്നാൽ അന്ന് അത് വിവാദമായി എങ്കിലും അത് ആ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രൊമോഷൻ വർക്കിൻ്റെ ഭാഗമായിട്ടായിരിക്കാം അത്തരമൊരു കാര്യം പറഞ്ഞത് എന്നാണ് നല്ലൊരു ശതമാനം ജനങ്ങളും കരുതിയത്. എന്നാൽ അങ്ങനെയല്ല. ഇതാ ഇപ്പോൾ ഒരു MP തന്നെ, ഒരു രാജ്യസഭ MP തന്നെ മറ്റൊരു ഏതാണ്ട് സമാനമായിട്ടുള്ള ആരോപണമായിട്ട് വന്നിരിക്കുകയാണ്. ഇത് പക്ഷേ എറണാകുളത്തല്ല, തിരുവനന്തപുരത്താണ്. അതൊന്ന് കേട്ടു നോക്കുക.
ഒരു മുസ്ലിം എന്നുള്ള നിലയിൽ എപ്പോഴെങ്കിലും ഡിസ്ക്രിമിനേറ്റ് ചെയ്യപ്പെട്ട് തോന്നിയിട്ടുണ്ടോ?
അതൊക്കെ പലതരത്തിൽ അനുഭവിക്കപ്പെട്ടിട്ടുണ്ട്.
ഉദാഹരണം ഒന്ന് രണ്ട്
ഞാൻ ഇനി പറയാം, കേരളത്തിലേക്ക് തന്നെ വന്നാൽ ഞാൻ നേരിട്ടല്ല, ഞാൻ ഒരു അനുഭവം പറയാൻ ആഗ്രഹിക്കുക. ഒരിക്കല് ഞങ്ങളൊരു വീട് വാടകയ്ക്ക് എടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അവിടെ നമ്മൾ വീട് വാടകയ്ക്ക് താമസിച്ചു. അപ്പോൾ ഞാനല്ല ഈ പറഞ്ഞതുപോലെ ഞാനിങ്ങനെ പോകണല്ലോ, ഇതൊക്കെ അമൃതയാണ് ഈ ഡിപ്പാർട്ട്മെന്റെല്ലാം കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ അമൃതയും പോലും കൂടി ഒരു ബ്രോക്കർ വീട് കാണിക്കാൻ വേണ്ടി കൊണ്ടുപോവാ തിരുവനന്തപുരത്ത്. അങ്ങനെ കൊണ്ടുപോയി അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോ വീട് കാണിച്ചു. അപ്പൊ അമൃത യഥാർത്ഥത്തിൽ ആ വീട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ തിരിച്ചിറങ്ങി വന്നു പറഞ്ഞു, എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടു? അപ്പൊ അവരോട് നമ്മൾ ആലോചിച്ച് പറയാം. അവർക്ക് വേറെ കണ്ടീഷനൊന്നുമില്ല, അവരാകെയുള്ളൊരു കണ്ടീഷൻ മുസ്ലിങ്ങൾക്ക് കൊടുക്കില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. റിയലി അമൃത മോഹനാണ്.
തിരുവനന്തപുരത്ത്.
അമൃത പറഞ്ഞു, ഈ വീട് ഏതായാലും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ നിങ്ങൾ കുഴപ്പമായേനെ. പക്ഷെ ഞാൻ ചോദിച്ചാൽ എന്താ പടം അങ്ങനെ പറഞ്ഞില്ല, എൻ്റെ കൂടെ താമസിക്കുന്ന ഒരാളെ മുസ്ലിമാണ് എന്ന് പറഞ്ഞു.
എന്താണ് റഹീമേ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇതൊരു മതേതര കേരളമാണ് എന്ന് നിങ്ങളൊക്കെ തന്നെയല്ലേ നാഴികയ്ക്ക് 40 വട്ടം പറയുന്നത്. പോരെങ്കിൽ കേരള സംസ്ഥാനം രൂപീകരിച്ചതിന് ശേഷം ഇത് ഇന്നോളം ഭരിച്ചിരിക്കുന്നത് മതേതര പാർട്ടികൾ എന്ന് നിങ്ങൾ തന്നെ അവകാശപ്പെടുന്ന ഇടതും വലതും പാർട്ടികളും അല്ലെങ്കിൽ ആ മുന്നണികളുമാണ്. എന്നിട്ട് അതേ സംസ്ഥാനത്തെ തലസ്ഥാന നഗരിയിൽ ഒരു വീട് കിട്ടാൻ, അത് മുസ്ലിമിന് കിട്ടില്ല എന്ന് നിങ്ങൾ തന്നെ, നിങ്ങളുടെ ഭാര്യയും ബ്രോക്കറും കൂടെയാണ് പോയത്, ചോദിക്കുകയും മറ്റുമൊക്കെ ചെയ്തത്. പക്ഷേ അവരുടെ കണ്ടീഷൻ മുസ്ലിമിന് വീട് കൊടുക്കത്തില്ല എന്നാണ്. പക്ഷേ ഇത് ഇങ്ങനെ പൊതുവേദിയിൽ അല്ലെങ്കിൽ ഒരു മൈക്കിന് മുന്നിലോ ക്യാമറയ്ക്കൊക്കെ മുന്നിൽ വന്ന് പറയുമ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഇത്ര കാലവും ഭരിച്ചിട്ട് ഇങ്ങനെയുള്ള ചിന്താഗതിയുമായിട്ടാണ് ഇവിടുത്തെ ജനങ്ങൾ ഇപ്പോഴും ജീവിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഭരണവും നിങ്ങളുടെ നയവും നിങ്ങളുടെ മതേതരത്വമൊക്കെ എവിടെ കിടക്കുന്നു, എത്രമാത്രം പരാജയപ്പെട്ടിരിക്കുന്നു എന്നതിനെപ്പറ്റിയെങ്കിലും ഒരു വീണ്ടും വിചാരത്തോടെ വിശകലനം നടത്താൻ നിങ്ങൾ ഇനിയെങ്കിലും തയ്യാറാവുമോ? ഇനി മറ്റൊരു രീതിയിൽ ഇതിനെ കാണാം.
ഒരുപക്ഷെ ചിലരൊക്കെ കാണിക്കുന്ന ചില കൊള്ളരുതായ്മകൾ, അതിന് ചിലർ മൗനമായിട്ട് മിണ്ടാതിരിക്കുന്നു അല്ലെങ്കിൽ സപ്പോർട്ട് കൊടുക്കുന്നു. ഇതൊക്കെ കണ്ടിട്ട് എന്തിന് വെറുതെ ഓരോ വയ്യാവേലി വലിച്ചു വെക്കണം എന്ന് ചിന്തിച്ചുകൊണ്ട് ആളുകൾ ഇതിൽ നിന്നൊക്കെ ഒരു മുൻകരുതലെടുക്കുന്നതായിട്ടും ഇതിനെ വേണമെങ്കിൽ കൂട്ടാം. പക്ഷേ നിങ്ങൾ ഓർക്കുക, നിങ്ങൾ ഇത്ര കാലവും ഈ സംസ്ഥാനത്ത് ഭരിച്ചിട്ടും ഇവിടുത്തെ ആളുകൾ ഒരു വിഭാഗത്തിനെ ഈ തരത്തിൽ കാണുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ നയത്തിന്, നിങ്ങളുടെ സമീപനത്തിന്, നിങ്ങളുടെ ഭരണത്തിന് ഇതിനൊക്കെ കാര്യമായ എന്തോ കുഴപ്പമുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. Web desk Karma News.